ഇരുപതേക്കർ-തൊവരയാർ റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രത്യക്ഷ സമരത്തിലേക്ക് കോൺഗ്രസ് വാർഡ് കമ്മിറ്റി. 12-ാം തീയതി റോഡ് ഉപരോധം അടക്കമുള്ള പ്രതിഷേധ പരിപാടികളാണ് നടത്തുന്നത്.
കട്ടപ്പന നഗരസഭയിൽ ഉൾപ്പെട്ട ഇരുപതേക്കർ-തൊവരയാർ റോഡാണ് ഏറെ നാളുകളായി ശോച്യാവസ്ഥയിൽ തുടരുന്നത്. നിരവധി തവണ പ്രതിഷേധങ്ങളടക്കമുണ്ടായതോടെ ഏതാനും ഭാഗം മാത്രം ടാറിംഗ് ചെയ്തിരുന്നു. ഇതോടൊപ്പം പല പ്രാവശ്യം ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ റോഡിനായി ഫണ്ട് അനുവദിക്കുകയും ചെയ്തു. എന്നാൽ നടപടികൾ മാത്രമുണ്ടായില്ല. ഇതോടെ വലിയ യാത്രാ ദുരിതമാണ് പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ നേരിടുന്നത്.
ഫണ്ട് കിട്ടാത്തതിന്റെ പേരിൽ ഞങ്ങൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് 12-ാം തീയതി ശനിയാഴ്ച 10 മണിക്ക് ഇരുപതേക്കർ ജംഗ്ഷനിൽ റോഡ് ഉപരോധിക്കുകയാണ്. ഈ റോഡിന്റെ എത്രയും വേഗം ഈ റോഡിന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. അതിന്റെ പേരിൽ കോൺഗ്രസ് സമരത്തിന് നേതൃത്വം കൊടുക്കുക. അപ്പോൾ എത്രയും വേഗം റോഡ് ആക്കി കിട്ടിയാൽ മതി. കാരണം ഉപ്പുതറ മുതലുള്ള രോഗികളെ ഈ റോഡിൽ കൂടെ ഇങ്ങോട്ട് വരുന്നത്. ഈ റോഡിൽ കൂടെ ഒരു ഗർഭിണികളെ കൊണ്ട് വന്നാൽ ഹോസ്പിറ്റലിൽ ചെല്ലുന്നതിന് മുമ്പായിട്ട്, താലൂക്ക് ഹോസ്പിറ്റലിൽ ചെല്ലുന്നതിന് മുമ്പായിട്ട് തന്നെ ഗർഭിണി പ്രസവിക്കുന്ന ഒരവസ്ഥയാണ്. ഈ മന്ത്രിയുടെ പ്രഖ്യാപനം കൊണ്ട് മുനിസിപ്പാലിറ്റിയിൽ നിന്നുള്ള എല്ലാം മിക്കവാറും റോഡുകളെല്ലാം ന്യായമായിട്ടുള്ള പണികളെല്ലാം കുഴിയെല്ലാം അടച്ചു. പക്ഷേ മന്ത്രി ഇത് പ്രഖ്യാപിച്ചതിന്റെ പേരിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഫണ്ട് കിട്ടിയാലാത്തൊരവസ്ഥയിലാണ് ഈ ഇവിടുത്തെ പൊതുജനങ്ങളും ഈ നാട്ടിലെ നിവാസികളും നിൽക്കുന്നത്.
MLA fund അനുവദിച്ചതിനാൽ മുനിസിപ്പാലിറ്റി ഫണ്ട് റോഡിനായി അനുവദിക്കാനും സാധിക്കില്ല എന്നും നേതാക്കൾ പറയുന്നു. പ്രദേശവാസികൾക്ക് പുറമെ കക്കാട്ടുകടയിൽ നിന്നുമുള്ള ബൈപ്പാസായും നിരവധി ആളുകൾ ഈ പാതയാണ് ആശ്രയിക്കുന്നത്. കാഞ്ചിയാർ ഭാഗത്തു നിന്ന് ഇരുപതേക്കർ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തുന്ന രോഗികൾ ഉൾപ്പെടെയുള്ളവർ ഈ പാതയിലൂടെയാണ് കടന്നു വരുന്നത്. റോഡിലെ പല ഭാഗങ്ങളായി വലിയ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. പലതവണ മണ്ണിട്ട് നാട്ടുകാർ കുഴിയടച്ചെങ്കിലും മഴ പെയ്യുന്നതോടെ അവ ഇളകിപ്പോകും. നാളുകളായി മേഖലയോട് കാണിക്കുന്ന സർക്കാർ അവഗണനയ്ക്കെതിരെയാണ് തൊവരയാർ ഇരുപതേക്കർ റോഡ് അടിയന്തരമായി യാത്രയോഗ്യമാക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തി സമരം നടത്തുന്നത്. റോഡ് ഉപരോധം ഉൾപ്പെടെ സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കളായ ജോണി വടക്കേക്കര, ബിജു പൊന്നോലി, ബെന്നി അലേഷ് എന്നിവർ പറഞ്ഞു. News bureau, Kattappana.